മഹാനരായ ഗൗസുൽ ആലം ശൈഖ് ജീലാനി തങ്ങൾ ജീവൻ നഷ്ടപ്പെട്ട ഒരു കുതിരക്ക് ജീവൻ നൽകിയത്, ജീവിപ്പിച്ചത് ഈ ഇസ്മ കൊണ്ടാണ്. ഖാബിദുൽ അർവാഹ് മലക്കുൽ മൗത്ത് അസ്റാഈൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇസ്മാണ് ഈ ഇസ്മ. അസ്മാഉൽ ഹുസ്നയിലെ പവിത്രമേറിയ ആ ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അതിനനുസരിച്ച് ഈ ഇസ്മുകളെ കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുമുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ അസ്മാഉൽ ഹുസ്നയിലെ പവിത്രമേറിയ ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അസ്മാഉൽ ഹുസ്ന വളരെ പവിത്രമേറിയതാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചുകൊള്ളുക. അതിന്റെ ആദ്യ ഘട്ടം എന്ന രൂപത്തിൽ നിങ്ങൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. അതിന്റെ അർത്ഥങ്ങൾ ചെറിയ രൂപത്തിൽ പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ പഠിക്കുക. അങ്ങനെ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചാൽ അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിന്റെ ഉദാഹരണമാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, മഹാനരായ ഷെയ്ഖ് ജീലാനി തങ്ങൾ ഈ ഇസ്മ കൊണ്ട് അമല് ചെയ്തിട്ടാണ് നഷ്ടപ്പെട്ടു പോയ കുതിരയുടെ ജീവൻ തിരിച്ചു നൽകിയതെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഒരുപാട് നമുക്ക് മുമ്പേ നടന്നുപോയ മഹത്തുക്കളൊക്കെ അസ്മാഉൽ ഹുസ്ന കൊണ്ട് ധാരാളം അമലുകൾ ചെയ്യാറുണ്ടായിരുന്നു. അവർ ചെയ്യുന്ന സമയത്ത് ഞൊടിയിടയിൽ അത് ഫലിക്കുകയും ചെയ്യും. എന്തിനു വേണ്ടിയാണോ അവർ ചെയ്യുന്നത്, ആ ചെയ്യുന്ന കാര്യം കൃത്യമായി അത് സംഭവിക്കുമെന്നുള്ളതാണ്. അവരുടെ ഒരു ആവശ്യം നേടിയെടുക്കാൻ വേണ്ടി അവർ പറയുമ്പോഴേക്കത് നടക്കുകയാണ്. അതിന്റെ കാരണം എന്താണ്? അതിന്റെ പിന്നിൽ സംഭവിക്കുന്ന ചേതോവികാരം എന്താണ്? അതവർ ആ അസ്മാഉൽ ഹുസ്നയുമായിട്ട് അഭേദ്യമായ ബന്ധം അവർക്കുണ്ട്. അസ്മാഉൽ ഹുസ്നയുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെ മെരുക്കിയെടുക്കണം. അസ്മാഉൽ ഹുസ്ന ചൊല്ലി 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 മെരുക്കിയെടുക്കണം. ഓരോ ഇസ്മുകളുമായിട്ടും നമുക്ക് അഭേദ്യമായ ബന്ധമുണ്ടായിരിക്കണം. റഹ്മാൻ, റഹീം, മലിക്, ഖുദ്ദൂസ്, സലാം, ഇങ്ങനെയുള്ള ഓരോ ഇസ്മുകളുമായിട്ടും ആ ഇസ്മുകളുമായിട്ട് നമുക്ക് അത് നിരവധി അനവധി തവണ ചൊല്ലുമ്പോൾ അതുമായിട്ട് നമുക്കൊരു കണക്ഷൻ കിട്ടുന്നു. ആ ഇസ്മുകളുമായിട്ട് ഏൽപ്പിക്കപ്പെട്ട ഖാദിമീങ്ങളുടെ സഹായം നമുക്ക് ലഭിക്കുന്നു. ഇതാണ് അസ്മാഉൽ ഹുസ്ന കൊണ്ട് നമുക്ക് സഹായങ്ങൾ ലഭിക്കാനുള്ള കാരണങ്ങൾ ഇതാണ്. അപ്പൊ അത് എല്ലാവരും ചെയ്താൽ ഒരു പക്ഷെ അവർക്ക് ലഭിച്ചോളണമെന്നില്ല. അത് ആ അസ്മാഉൽ ഹുസ്ന കൊണ്ട് നമ്മുടെ ശരീരം മെരുക്കിയെടുക്കണം. അതിനെളുപ്പാണ്. സാധാരണക്കാർക്ക്, സമയമില്ലാത്ത ആളുകൾക്ക്, ഏത് രൂപത്തിൽ തിരക്കുള്ള ആളുകളാണെങ്കിലും അതൊക്കെ നേടിയെടുക്കാൻ പറ്റും. എപ്പോഴും ഒരു സ്പിരിച്വാലിറ്റി നമുക്ക് വേണം, ഒരു ആത്മീയത. ആത്മീയത വേണമെന്ന് പറഞ്ഞാല് നമ്മളൊക്കെ വിശ്വാസികളാണല്ലേ, മതമുള്ളവരാണ്. ഈ ലോകം മതമില്ലാത്തവരുടെയും ലോകമാണ് അല്ലെ? ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം അത് ജനാധിപത്യ രാജ്യമാണ്, അത് മതേതരത്വ രാജ്യമാണ്. മതമുള്ളവർക്കും മതമില്ലാത്തവർക്കും ജീവിക്കാൻ സാധിക്കുന്ന എത്രയോ നിരീശ്വരവാദികളും നാസ്തികരും എന്താ ദൈവമുണ്ടെന്നും ഇല്ലെന്നും പറയുന്നവർ ജീവിക്കുന്ന നാടാണല്ലേ. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുസ്ലിമീങ്ങളാണ്, നാം മുഅ്മിനീങ്ങളാണ്.
നാം അതിൽ അൽഹംദുലില്ലാ പറയുന്നല്ലേ, നമ്മളിങ്ങനെ മുഅ്മിനായി അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ, നമ്മളെ മുസ്ലിമായി റബ്ബ് സൃഷ്ടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്? അപ്പൊ നമ്മൾ മുഅ്മിനീങ്ങളാണ്. അപ്പൊ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിശ്വാസികളാണ്. മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ വിശ്വാസികളാണ്. വിശ്വാസികളാണ് എന്ന അർത്ഥത്തിൽ എല്ലാം നിയന്ത്രിക്കുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. അപ്പൊ അള്ളാഹു ആണ് നമ്മെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. നമുക്ക് നാം ഈ ശ്വാസം അതെടുക്കുന്നതും അത് പുറത്തേക്ക് വിടുന്നതും, ഓക്സിജൻ അതെടുക്കുന്നതും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്നതും, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളുടെ നിയന്ത്രണങ്ങളും റബ്ബിന്റെ അടുക്കലാണ്. അപ്പൊ ആ റബ്ബാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഞാനിപ്പോ ഈ കൈകൾ ചലിപ്പിക്കുന്നു, നിങ്ങളിത് കേൾക്കുന്നു. കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ കാതിന്റെ ശക്തി നൽകിയത്, കേൾക്കാനുള്ള ശക്തി നൽകിയത്, നിങ്ങൾ ഈ മൊബൈൽ ഫോൺ കയ്യിൽ പിടിച്ചിട്ടല്ലേ ഇരിക്കുന്നത്. ഈ കയ്യിൽ പിടിക്കുമ്പോൾ അത് കയ്യിൽ പിടിക്കാൻ സാധിക്കുന്നത്. ചില ആളുകളൊക്കെ ഇങ്ങനെ വിറച്ച് കയ്യ് താഴേക്ക് വിടുന്ന പ്രായമേറിയ കാരണം കൊണ്ട് കാണുന്നില്ലേ? ഇങ്ങനെയൊക്കെ നമുക്ക് ആരോഗ്യം നൽകിയ ആ റബ്ബിന്റെ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളെ കൊണ്ടുള്ള മഹത്തായ അമലുകൾ, ആ അമലുകൾ വലിയ ഫലങ്ങളുള്ള അമലുകളാണ്. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് അസ്മാഉൽ ഹുസ്ന നിങ്ങൾ മുറുകെ പിടിച്ചോ, അതുകൊണ്ട് വലിയ നേട്ടങ്ങളുണ്ട്, അതുകൊണ്ട് വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ മഹത്തായ ഇസ്മ അൽ ഖാബിൽ, യാ ഖാബിലു യാ അല്ലാഹ് എന്ന ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ദേഹങ്ങളിൽ നിന്ന്, ശരീരങ്ങളിൽ നിന്ന് ആത്മാവിനെ പിടിക്കുന്നവൻ. ഖബ്ൽ എന്ന പദത്തിൽ നിന്നാണ് ഖാബിൽ എന്ന പദം ഉണ്ടായിട്ടുള്ളത്. ഖബ്ൽ എന്ന പദത്തിൽ നിന്ന്, ഖബ്ൽ എന്ന പദത്തിന്റെ അർത്ഥം പിടിക്കുന്നവൻ എന്നാണ്. അപ്പോ ശരീരങ്ങളിൽ നിന്ന് ആത്മാവിനെ പിടിക്കുന്നവൻ, ഹൃദയങ്ങളെ കുടുസാക്കുന്നവൻ, ഏതൊരു കാര്യവും തടഞ്ഞു വെക്കുന്നവൻ, അടിമകളുടെ ആഹാരം പരിമിതപ്പെടുത്തുന്നവൻ എന്നൊക്കെയാണ് യാ ഖാബിൽ, ഖാബിൽ, ഖബ്ൽ എന്ന് പറയുന്ന ആ പദത്തിന്റെ അർത്ഥം. അപ്പോ ഈ ഒരു യാ ഖാബിലു എന്ന് പറയുന്നത് നേരത്തെ നമ്മള് ബാസിത്ത്, ബസ്തു, ബാസിത്തു യാ അല്ലാഹ് എന്ന് പറഞ്ഞില്ലേ, ഇത് രണ്ടും ഏകദേശം അതിന്റെ ഓപ്പോസിറ്റ് അർത്ഥങ്ങളിലേക്കാണ് സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും അവന്റെ നിയന്ത്രണങ്ങൾ നമ്മിലുണ്ട്, ധാരാളമായിട്ട് നൽകുന്നവനാണ്. എന്നാലും ആ സമയത്ത് തന്നെ അത് പരിമിതപ്പെടുത്തുന്നവനാണ് അവനല്ലേ, അത് വേണ്ട രൂപത്തിലേ നൽകുന്നുള്ളൂ. അപ്പോ അള്ളാഹുവിന്റെ വിശേഷണങ്ങളിൽ പെട്ടതാണ് ഖബ്ൽ എന്നുള്ളത്. അപ്പൊ യാ ഖാബിലു യാ അല്ലാഹ് എന്നുള്ളത് അള്ളാഹു അവന്റെ ആ നമ്മുടെ ശരീരത്തിൽ നിന്ന്, നമ്മുടെ ശരീരങ്ങളിൽ നിന്നൊക്കെ ആത്മാവിനെ പിടിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് യാ ഖാബിലു യാ അല്ലാഹ് എന്നുള്ള ഇസ്മ നാം ഉപയോഗിക്കുന്നത്. അതിന്റെ ഒരു ചെറിയ രൂപത്തിലുള്ള അർത്ഥമാണ് ഈ പറഞ്ഞിട്ടുള്ളത്.
സൂഫി ചക്രവാളത്തിലെ വലിയ വലിയ ഫക്കീറുമാര്, ആധ്യാത്മിക വൃത്തത്തിലെ വലിയ വലിയ ഫക്കീറുമാര്, അവരൊക്കെ പതിവാക്കിയിരുന്ന ദിക്റാണ് യാ ഖാബിളു യാ അല്ലാ എന്നുള്ളത്. ഓരോ രാവും പകലും ഈ നാമം യാ ഖാബിളു യാ അല്ലാ എന്ന് പറയുന്ന ഇസ്മ പതിനായിരം പ്രാവശ്യം ചൊല്ലിയാൽ, പതിനായിരം പ്രാവശ്യം ചൊല്ലണം ഓരോ രാവും പകലും. അപ്പൊ നമ്മൾ വിചാരിക്കും പതിനായിരം പ്രാവശ്യം ഓരോ രാവും പകലും ചൊല്ലിയെന്ന്. അങ്ങനെ ചൊല്ലിയ മഹാന്മാരുണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ ആ കഴിവുകളൊക്കെ ആർജിച്ചെടുത്തത്. ആ ഒരു തപസ്സിലായിരിക്കണം, അപ്പോഴാണ് ആ ഒരു കഴിവ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക. അങ്ങനെ പതിനായിരം പ്രാവശ്യം രണ്ടു വർഷം തുടർച്ചയായിട്ട് രാവും പകലും, പകലിലും രാത്രിയിലുമായിട്ട് പതിനായിരം തവണ ചൊല്ലി ചില മഹാന്മാര്. ഞാനിത് നിങ്ങൾ ചൊല്ലാൻ വേണ്ടി പറയുന്നതല്ല, ചില മഹാന്മാർ അങ്ങനെ അത് ചൊല്ലി. അങ്ങനെ അത് ചൊല്ലുന്ന സമയത്ത് അവര് ആ കാലയളവില് മാംസഭക്ഷണം തീരെ ഉപയോഗിച്ചില്ല. ഇത് അതിന് അവരുടെ ശേഖുമാർ അവർക്ക് കൊടുത്ത ചില നിർദ്ദേശങ്ങളായിരുന്നു. അങ്ങനെ മാംസഭക്ഷണം തീരെ ഉപയോഗിച്ചില്ല. എന്താ, അള്ളാഹു അവർക്ക് അവരുടെ ആത്മീയ ലോകത്തുള്ള ഒരുപാട് രഹസ്യങ്ങളുടെ കലവറകൾ അത് ചൊല്ലിയ വലിയ വലിയ മഹാന്മാർക്ക് അള്ളാഹു വെളിവാക്കി കൊടുത്തു. അങ്ങനെ വെളിവാക്കി കൊടുത്തു എന്ന് മാത്രമല്ല, ഒരു കസേരയുമായിട്ടൊരു ചെയറുമായിട്ട് അവരുടെ മുമ്പിലേക്ക് മലക്കുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അതിൽ ആത്മീയ ലോകത്തെ ഉന്നതിയിലിരിക്കുന്ന വലിയ വലിയ സീറ്റുകളിലിരിക്കുന്ന ആളുകളെ അവിടെ കാണാൻ സാധിച്ചു. ഒരു നിമിഷം അയാൾ ആ ഒരു ആ ചൊല്ലിയ ആൾ ആ സീറ്റിൽ ഇരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു അവിടെ ഇരുന്നു. അതിലിരുന്ന സമയത്ത് അവർക്ക് അള്ളാഹുവിന്റെ അത്ഭുത ലോകങ്ങളിലെ വലിയ വലിയ അത്ഭുതങ്ങൾ അവർക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഈ ഒരു ഇസ്മ രാവും പകലുമൊക്കെ പതിനായിരം തവണ ചൊല്ലിയ, രണ്ടു വർഷം തുടർച്ചയായിട്ട് പതിനായിരം തവണ ഒരു രാത്രിയിലും പകലിലും ദിവസേന രണ്ടു വർഷം തുടർച്ചയായി ചൊല്ലിയ ചില മഹാന്മാരുണ്ടായിരുന്നു. അവര് ഈ ഇസ്മ കൊണ്ട് പ്രയോഗിക്കുമ്പോ, ഈ ഇസ്മ അവർ ഉപയോഗിക്കുമ്പോ അന്തരീക്ഷത്തിലൂടെ പറന്നു പോകുന്ന ഒരു പക്ഷിയെ അയാളൊന്ന് നോക്കിയാൽ മതി, അത് ഉടനെ തന്നെ താഴെ വീഴും, അത് അയാളുടെ കരങ്ങളിലെത്തും. അവർ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. കാരണം കഠിനമായ തപസ്സിലൂടെ വന്നവരായിരുന്നു അവരല്ലേ. അതിനനുസരിച്ച് അവർ ആ അവരുടെ ശരീരത്തിനെ, അവരുടെ ആത്മാവിനെ അവർ ആ ഇസ്മ കൊണ്ട് മെരുക്കിയെടുത്തു. അപ്പൊ അവർക്ക് ഈ ഇസ്മ ചൊല്ലിക്കൊണ്ടൊരു നോട്ടം നോക്കിയപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു? ആ പക്ഷിയെ അവരുടെ കരങ്ങളിലെത്തിക്കാൻ, അതങ്ങ് താഴെ വീഴാൻ, അവരുദ്ദേശിക്കുന്നത് പോലെയാകാൻ വേണ്ടി സാധിച്ചു. ആരുടെയെങ്കിലും മുമ്പിൽ ഒന്ന് ശബ്ദമിട്ടാൽ മതി, ഉടനെ തന്നെ അവരുടെ ജീവൻ പോകുന്ന അവസ്ഥയിലേക്ക്, അതിലേക്ക് എത്തി, ആ ഒരു അവസ്ഥയിലേക്ക്, അത് ആവശ്യം, ആ ഒരു ആവശ്യം എത്തുമ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് അള്ളാഹുവിന്റെ അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് അവർക്കത് ചെയ്യാൻ വേണ്ടി സാധിച്ചു. മരിച്ചു കിടക്കുന്ന വ്യക്തിയെ അയാളൊന്ന് വിളിക്കുമ്പോഴേക്ക് ആ വിളിക്കുന്ന സമയമാത്രയിൽ തന്നെ അത് ആ മരിച്ചു കിടക്കുന്ന ആ വ്യക്തി ജീവിക്കാൻ വേണ്ടി തുടങ്ങി. പർവ്വതമുകളിൽ വെച്ച് ഒച്ചയനക്കുമ്പോ, ഒച്ചയിടുമ്പോ, ശബ്ദമിടു ശബ്ദമിടുമ്പോ ആ പർവ്വതങ്ങൾ കിടുകിട വിറക്കാൻ വേണ്ടി തുടങ്ങി. മഹാനരായ ഗൗസുൽ ആലം അങ്ങനെയൊക്കെയാണ്. ഗൗസുൽ ആലം ശൈഖ് ജീലാനി തങ്ങള് ഒരു കുതിര അതിന്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോ, അത് ചത്തുപോയപ്പോ അതിനെ അദ്ദേഹം മഹാനരായ ഷെയ്ഖ് ജീലാനി തങ്ങൾ അവിടുന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചത് ഈ ഒരു ഇസ്മ കൊണ്ട് അമല് ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ ആത്മാവിനെ പിടിക്കുന്ന മഹാനരായ മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ആണല്ലോ നമ്മുടെ റൂഹിനെ പിടിക്കുക. ആ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദിക്റുകളിൽ പെട്ടതാണ് ഈ ഇസ്മ. ആത്മാവിനെ പിടിക്കുന്ന സമയം ആ പിടിക്കുന്നതിന്റെ എല്ലാ പൊരുളുകളും ആ ഇസ്മിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വല്ലവരുടെയും അക്രമങ്ങൾ, വല്ലവരുടെയും പ്രയാസങ്ങൾ, നമ്മെ ആരെങ്കിലും വല്ലവരും ബുദ്ധിമുട്ടിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ നമ്മളെ ഇടങ്ങറാക്കുകയോ നമ്മുടെ സമ്പത്ത് പിടിച്ചു വെച്ച്, നമ്മുടെ ഗോൾഡ് പിടിച്ചു വെച്ച്, നമ്മുടെ ഏതെങ്കിലും രൂപത്തിൽ നമ്മളെ മനസ്സുകൊണ്ട് വെറുപ്പിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇസ്മ കൊണ്ട് അമല് ചെയ്ത നല്ല ഫലമുണ്ടാകുമെന്ന് മഹാന്മാർ പറയുന്നു. വല്ലവരുടെയും അക്രമം അസഹ്യമായാൽ, അവരുടെ പ്രയാസപ്പെടുത്തൽ ബുദ്ധിമുട്ടായാൽ, മനസ്സുകൊണ്ട് അവരെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്, നമ്മളുടെ അടുക്കൽ എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് അത് തിരിച്ചു തരാതെ നമ്മെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഇസ്മ പതിവായി ചൊല്ലുക, ആ വ്യക്തിയുടെ നാമവും ഇതിനോട് കൂടെ ചേർക്കുക. എന്നാൽ ആ ആള് നമ്മുടെ കീഴിലെത്തും, അയാൾക്ക് അതിനുള്ള ഒരു മനസ്സ് അള്ളാഹുവിന് ഇട്ട് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോ ഇത് ചില പ്രത്യേക സമയങ്ങളിൽ അതിൻ്റെതായ രൂപത്തിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് കൃത്യമായി നമ്മൾ അതിൻ്റെ ആ നീതിയുടെ രൂപത്തിൽ ചെയ്തിട്ടില്ലെങ്കിൽ അതിന് എന്താ, അത് നമുക്ക് തിരിച്ചടിക്കാൻ വരെ സാധ്യതയുള്ള ഇസ്മാണ്. ചില ആളുകൾക്കൊക്കെ അങ്ങനത്തെ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഇസ്മിന്റെ കൃത്യമായ ഫലങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ അത് ഒരാളുടെ നാശത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഒരു ജസ്റ്റിസ് ആയിരുന്നില്ല, അതൊരു അനീതിയുടെ രൂപത്തിൽ അനാവശ്യമായ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാളോടുള്ള അസൂയയുടെ പേരിൽ അയാളെ നശിപ്പിക്കാൻ വേണ്ടി ഇസ്മ ഉപയോഗിച്ച ചില ആളുകൾക്കൊക്കെ തിരിച്ചടിച്ച അനുഭവങ്ങൾ, അവർക്ക് തന്നെ അത് തിരിച്ച് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന് പറഞ്ഞതുപോലെ അവർക്ക് തന്നെ അത് തിരിച്ച് വന്ന, തിരിച്ച് മടങ്ങി വന്ന രൂപത്തിൽ അവർ തന്നെ നശിക്കാൻ കാരണമായ അനുഭവങ്ങളൊക്കെ പല പല ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഈ നാമം ചൊല്ലുന്ന സമയത്ത്, ഇതുമായി അമല് ചെയ്യുന്ന സമയത്ത് എല്ലാം നീതിപരമായിട്ട് എല്ലാം ഉപയോഗിക്കാവൂ എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനരായ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ അവരുടെ ആ ഒരു ഖാബിലുൽ അർവാഹാണല്ലോ, ആ അതിന്റെ ആ അർത്ഥതലങ്ങളൊക്കെ വല്ലാതെ ഉൾക്കൊള്ളുന്ന ഒരു ഇസ്മാണ് യാ ഖാബിലു യാ അല്ലാ എന്നുള്ള ഇസ്മ. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ, ഈ ദിവ്യനാമം ദിനം പ്രതി ആയിരം തവണ, ഞാൻ നേരത്തെ നമ്മുടെ പൂർവ്വസൂരികളായ മഹാന്മാർ ചെയ്ത ചില രൂപങ്ങളാ പറഞ്ഞിരുന്നത്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് വീട്ടാൻ സാധിക്കൂല അതിന്റെ വലിയ വലിയ റിയാളകൾ. ഇപ്പൊ നിങ്ങൾ നോക്കൂ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മഹാന്മാർ അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറഞ്ഞാൽ അവർ ചെയ്തിരുന്ന രണ്ടു വർഷം തുടർച്ചയായിട്ട് ഒരു ദിവസവും ഒരു രാവും ഒരു പകലും ഒഴിവാക്കാതെ മാംസാഹാരങ്ങൾ മുഴുവൻ പാടെ ഒഴിവാക്കിയിട്ട് എല്ലാ രാത്രിയിലും എല്ലാ പകലിലും പതിനായിരം തവണ ഈ ഇസ്മിനെ ചൊല്ലിയിട്ടാണ് അവർ അതുകൊണ്ടുള്ള അമലുകളിലേക്ക് പ്രവേശിച്ചിരുന്നത്. അപ്പൊ തന്നെ മനസ്സിലായില്ല അതെത്ര മേൽ ഫലം ലഭിക്കുമെന്നുള്ളത്. എന്നാ ഞാനിവിടെ നിങ്ങൾക്ക് അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും ലളിതമായ, നിലവിൽ ഏറ്റവും ലളിതമായ ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ ചെറിയ റിയാളയാണ് പറഞ്ഞത്. അത് വളരെ എളുപ്പമാണ്. ഓരോ ഇസ്മിന്റെയും ആദത് എടുക്കുക. അള്ളാഹ് എന്നുള്ളതിന്റെ ആദത് അറുപത്തിയാറാണ്. ആ അറുപത്തിയാറ് തവണ ചൊല്ലുക. അങ്ങനെ റഹ്മാനിൻ്റെത് എത്രയാണത് ചെല്ലുക, റഹീമിൻ്റെത് എത്രയാണത് ചെല്ലുക. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് അസ്മാഉൽ ഹുസ്ന എന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ ശരിക്കും മനസ്സിലാവും. അങ്ങനെ ആ ഒരു റിയാളയെങ്കിലും നിങ്ങൾ പൂർത്തീകരിച്ച് വീട്ടണം. ആ ഒരു റിയാളയെങ്കിലും പൂർത്തീകരിച്ച് വീട്ടിയാൽ നമുക്ക് കഴിയുന്ന ഒരു റിയാള നമ്മൾ പൂർത്തീകരിച്ച് വീട്ടി. ഇനി നമ്മൾ ഇതുകൊണ്ട് അമല് ചെയ്യുമ്പോൾ മഹാന്മാർ ചെയ്ത അത്രയും വലിയ ഫലങ്ങളൊന്നും നമുക്ക് ലഭിക്കൂലെങ്കിലും നമ്മുടെ ഏകദേശം കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് സാധിച്ചെടുക്കാൻ സാധിക്കും. അവരൊക്കെ അങ്ങനെ അതുകൊണ്ട് അമൽ ചെയ്തതുകൊണ്ടാണ് അന്തരീക്ഷത്തിലൂടെ പറന്നു പോകുന്ന പക്ഷിയെ അവർക്ക് പെട്ടെന്ന് ഒരൊറ്റ നോട്ടത്തിൽ അവരുടെ കൈവെള്ളയിൽ എത്തിക്കാൻ സാധിച്ചത്. ജീവൻ പോയതിന്റെ ജീവൻ അവർക്ക് തിരിച്ചെടുക്കാൻ സാധിച്ചത്. അത് അള്ളാഹു കൊടുത്ത കഴിവാണ്, അവരുടെ സ്വന്തം കഴിവല്ല. അങ്ങനെ വിശ്വസിക്കാനും പാടില്ലല്ലോ. അള്ളാഹു അല്ലേ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് അവർ ചെയ്യുന്നതാണ്. അള്ളാഹു സൃഷ്ടിച്ചു കൊടുക്കുന്നതാണ്. അവരുദ്ദേശിക്കുന്ന സമയത്ത് അള്ളാഹു ചെയ്തു കൊടുക്കുന്നതാണ്. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. അപ്പോ എല്ലാ ദിവസവും ആയിരം തവണ പതിവായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ ശത്രുക്കളെ അവർക്ക് ഭയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. ഒരു ആവശ്യം ഉണ്ടാവില്ല. ശത്രുക്കളെ ഭയപ്പെടേണ്ട ഒരാവശ്യത്തിലേക്കും അവൻ എത്തില്ല എന്നുള്ളതാണ്. ജനസ്വാധീനവും അംഗീകാരവും ആദരവും ലഭിക്കാൻ ഇത് പതിവായി ചൊല്ലിക്കൊണ്ടിരിക്കുക എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അപ്പോ ഈ യാ ഖാബിളു യാ അല്ലാ ഇതൊക്കെ ചൊല്ലുന്ന സമയത്ത് യാ ചേർത്തിയിട്ട് ആണ് ചൊല്ലേണ്ടത്. ആ നിദാഇന്റെ ആ രൂപത്തില്, ഖിതാബിന്റെ രൂപത്തില് യാ ഖാബിളു യാ അല്ലാ, യാ ഖാബിളു യാ അല്ലാ, യാ ഖാബിളു യാ അല്ലാ എന്നാണ് ചൊല്ലുന്നത്. യാ ഖാബിളു യാ അല്ലാ എന്നുള്ള ഖാബിൽ എന്നുള്ളതിന്റെ അതദ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി മൂന്നാണ്. അപ്പൊ ഞാൻ ഓരോ ഇസ്മിന്റെ ആദതുകളും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, നിങ്ങളത് നോക്കിയാൽ മതി. ഇതിങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക, റിയാദ പൂർത്തിയാക്കി വിട്ടാനുള്ള ആരെങ്കിലും. അപ്പൊ ഖാബിലു യാ അല്ലാ, യാ ഖാബിലു യാ അല്ലാ, ഖാബിൽ എന്നുള്ളതിന്റെ ഇസ്മ അതദ് തൊള്ളായിരത്തി മൂന്നാണ്. തൊള്ളായിരത്തി മൂന്നാന്ന് പറഞ്ഞാല് ഖാഫ് നൂറാണ്, അലിഫ് ഒന്നാണ്, ബാ രണ്ടാണ്, ളാദ് എണ്ണൂറാണ്. അപ്പൊ അങ്ങനെ ടോട്ടൽ നോക്കുമ്പോ അത് തൊള്ളായിരത്തി മൂന്ന് എന്നാണ് അതിന്റെ അക്ഷരസംഖ്യ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ റിയാദയിലേക്ക് വരികയാണെങ്കിൽ ഖാബിൽ എന്നുള്ള ഇസ്മ തൊള്ളായിരത്തി മൂന്ന് തവണ ആവർത്തിക്കുക. അപ്പൊ യാ ഖാബിലു യാ അല്ലാ, യാ ഖാബിലു യാ അല്ലാ, യാ ഖാബിലു യാ അല്ലാ. അപ്പൊ ഖാബിലു എന്നുള്ളതിന്റെ റിയാദ തീർന്നു.
ഇനി അങ്ങനെ ഓരോ ഇസ്മിന്റെ റിയാളയും പൂർത്തിയാക്കി വിട്ടുക, പിന്നെ ആ റിയാള കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ്? എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും അസ്മാഉൽ ഹുസ്ന പൂർണ്ണമായിട്ട് ചൊല്ലുക. കാരണം ആ റിയാളയിലെ, ആ ലളിതമായ റിയാളയിൽ പറഞ്ഞിട്ടുള്ളത് ഓരോ ഇസ്മും ഒരു തവണ എല്ലാ ദിവസവും ചൊല്ലിയാൽ മതി റിയാള പൂർത്തിയാക്കി വിട്ടതിന് ശേഷം എന്നുള്ളതാണ്. അപ്പൊ ഓരോ ദിവസവും ഒരു തവണ ചൊല്ലിയാൽ മതി. അപ്പൊ ഒരു തവണ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ എല്ലാ ഇസ്മും ഒരു തവണ ചൊല്ലുമല്ലോ. അപ്പൊ അങ്ങനെ അത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോ ഇതിന്റെ ഇസ്മ, ഇതിന്റെ അതത് തൊള്ളായിരത്തി മൂന്ന് എന്നുള്ള സംഖ്യയാണ്. അപ്പൊ ഈ ആ ഖാബിലു യാ അള്ളാ എന്നുള്ളതിന്റെ റിയാള പൂർത്തിയാക്കി വീട്ടി അതൊക്കെ ചൊല്ലി അസ്മാഉൽ ഹുസ്നയുടെ മുഴുവൻ റിയാളയും പൂർത്തിയാക്കി വീട്ടി ചൊല്ലിയാൽ ആ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടും അമല് ചെയ്യുമ്പോൾ നല്ല ഫലം ലഭിക്കുമെന്നുള്ളതാണ്. ഇതിന്റെ ഖാദിമീങ്ങളുണ്ട്, ഓരോ ഇസ്മിനും ഓരോ ഖാദിമീങ്ങളുണ്ട്. ആ ഖാദിമീങ്ങൾക്ക് കീഴിൽ കുറച്ച് ലീഡേഴ്സ് ഉണ്ട്. ആ ലീഡേഴ്സിന് കീഴിൽ കുറേ അണികളുണ്ട്. അവരെല്ലാവരും കൂടെ ഈ അക്ഷരങ്ങൾ ഓരോന്നിനും പ്രതിനിധീകരിച്ച് അവരെല്ലാം നമ്മൾ ഈ ഇസ്മ ചൊല്ലുമ്പോഴേക്ക്, ഇസ്മ വിളിക്കുമ്പോഴേക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഇറങ്ങി നമ്മുടെ കാര്യങ്ങൾ പൂർത്തീകരിച്ച് വീട്ടിൽ തരും എന്നുള്ളതാണ്. അതാണ് അസ്മാഉൽ ഹുസ്നയുടെ സവിശേഷത. അള്ളാഹുവിനെയാണല്ലോ വിളിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ. വിഷമങ്ങളെല്ലാം തീർത്തു തരട്ടെ. ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നൊക്കെ വലിയ രക്ഷ നൽകി അള്ളാഹു നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.